ഇപ്പം ജ്യോതിശാസ്ത്രപരമായിട്ട് വിഷു എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട, ഇപ്പം വിഷുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയില്ലേ? വിഷുവം കഴിഞ്ഞു പോയി. ആ മീനമാസത്തിൽ, മീനമാസം ഏഴാം തീയതി എന്ന് വെച്ചാൽ മാർച്ച് ഇരുപത്തൊന്നിന്, മാർച്ച് ഇരുപത്തൊന്നിനാണ് രാത്രിയും പകലും തുല്യമായിട്ടുള്ളത്.
ഏഴാം തീയതി രാത്രിയും പകലും തുല്യമായിട്ട്.
അപ്പൊ പിന്നെ വിഷു അന്നല്ലേ ആഘോഷിക്കേണ്ടത് എന്നുള്ളൊരു വാദം ഇപ്പൊ നടക്കുന്നുണ്ട്. അത് കേവലം പണ്ഡിതന്മാര് തന്നെ, പണ്ഡിതന്മാരിൽ തന്നെ അങ്ങനെ ഒരു വാദം നടക്കുന്നുണ്ട്. പഞ്ചാംഗം പിറകോട്ടാക്കണം, ഓരോ ദിവസം ഓരോ വർഷം കുറച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും മീനം ഏഴാം തീയതിയിലെ മേ മേടം ഒന്നാം തീയതിയാക്കി മാറ്റണം എന്നൊക്കെയുള്ള ചർച്ചകൾ ധാരാളം നടക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ആചരിക്കുന്ന വിഷു എന്ന് പറഞ്ഞാൽ വിഷു അല്ല,
മേഷസൂര്യസംക്രമം.
വിഷു സംക്രമാണ്. വിഷു സംക്രമാണ് ആഘോഷിക്കുന്നത്. ആഘോഷിക്കുന്നത് അത് കേരളീയ സിദ്ധാന്തം, കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്, പിന്നെ ആന്ധ്ര മുതലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ള ബംഗാളിലൊക്കെ വിഷു വിഷു ഉത്സവമുണ്ട്, വിഷുവിൻ്റെ ഉത്സവമുണ്ട്, പല പേരുകളിലാന്ന് മാത്രം. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രിയും പകലും തുല്യമുള്ള ആ വിഷുവല്ല ആഘോഷിക്കുന്നത്, സംക്രമം, വിഷുവിൻ്റെ സംക്രമമാണ് അത്.
സംക്രമണം. മേഷരാശി.
ആ മേഷസംക്രമാണ്, മേഷസംക്രമാണ് നമ്മൾ ഇപ്പം യഥാർത്ഥത്തിൽ ആഘോഷിക്കുന്നത്.
വിഷുവായിട്ട്
ഇപ്പം മേഷസംക്രമം എന്ന് പറഞ്ഞാൽ ദൃക്സിദ്ധാണ്. അതിപ്പം നിയമപ്രകാരം മേടരാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത്
സൂര്യന്റെ പ്രവേശനം.
സംക്രമിക്കുന്ന സമയം.
മീനമാസം പിന്നെ അവസാനത്തെ ദിവസത്തിൽ രാത്രി അമ്പത് നാഴിക അൻപത് നാഴിക ഇരുപത് വിനാഴികയ്ക്ക്, അങ്ങനെയല്ലേ ഇപ്രാവശ്യത്തെ?
അതെ, പുലർച്ചെ നാല് മണിയായിട്ട് പുലർച്ചെ നാല് മണിയായിട്ട്
ആ ആ അമ്പത് നാഴിക ഇരുപത് വിനാഴികയ്ക്കാണ് വിഷു സംക്രമം. വിഷു എന്ന് പറയുന്ന മേടരാശിയിലേക്ക് ഉണ്ടാവുന്ന സൂര്യൻ്റെ രാശിമാറ്റമാണ് വിഷുവായിട്ട് ആഘോഷിക്കുന്നത്.
സംക്രമണം.
അത് ആഘോഷിക്കുന്നത് യഥാർത്ഥത്തിൽ പുരാണ പൗരാണികമായിട്ടുള്ള രണ്ട് കഥകളുടെ അടിസ്ഥാനത്തിലാണ്. അതിലൊരു കഥ വളരെ പ്രസക്തമാണ്. ആ രാവണന്റെ കാലഘട്ടത്തിൽ സൂര്യനെ നേരെ സഞ്ചരിക്കാൻ രാവണൻ സഞ്ചരിച്ച് സമ്മതിച്ചില്ല എന്നാണ്.
ഉം.
രാവണന്റെ കാലത്ത് കാലഘട്ടത്തിൽ കിഴക്കുന്ന്, അതൊരു രസകരമായിട്ടുള്ളൊരു ജ്യോതിശാസ്ത്രത്തിന്റെ രഹസ്യം കൂടി ഉണ്ട് അത്. അപ്പോൾ ശ്രീരാമൻ രാവണവധം ചെയ്ത് സൂര്യന് നേർദിശ കാണിച്ചു എന്ന് വെച്ചാൽ കൃത്യമായ, കാരണം മേ-, മേ-, മേടമാസം ആണല്ലോ നമ്മളെ ഛത്രം എന്ന് പറയല്ലോ, വീഥിരാശി എന്ന് പറയും. വീഥിരാശിയിൽ ഉത്തരായനവും ദക്ഷിണായനവും വന്നിട്ട് അതിൻ്റെ കൃത്യമായ മധ്യകാലം എന്ന് പറഞ്ഞാൽ മേടം ഒന്നിനേ വരുള്ളൂ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കൃത്യമായ വീതിരാശിയിൽ വീതിയിൽ പിന്നെ ഉത്തരായന ദക്ഷിണായന കാലഘട്ടത്തിൽ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും മധ്യമായ സ്ഥാനം രണ്ട് സ്ഥാനങ്ങളെ വരുള്ളൂ. ഒന്ന് മേടം ഒന്ന്, ഒന്ന് തുലാവ് ഒന്ന്. അധോ മേലെ മേലേക്കൂട്ടുള്ള ഗതിയിൽ മേഷം ഒന്ന്, മേടം ഒന്നാം തീയതി, അധോഗതിയിൽ തുലാ ഒന്നാം തീയതി മാത്രമേ വരുള്ളൂ. അപ്പൊ ഈ മേടം ഒന്നിൻ്റെ സൂര്യന്റെ ബലം അതാണിപ്പോ നമ്മൾ ചർച്ച ചെയ്ത. അപ്പം ബലവാനായിട്ടുള്ള ഗ്രഹം ആവുകയാണ് മേട മേടരാശിയിലേക്ക് സൂര്യന്റെ സംക്രമം. അപ്പൊ അത് ആഘോഷത്തിൽ പ്രസിദ്ധാവാൻ പിന്നെ ഇതാണ് ഈ വീഥിയുടെ രാശി ശ്രീരാമൻ അത് ചെയ്തു എന്നുള്ള ഒരു ഐതിഹ്യമാണ്. പക്ഷെ അതിലൂടെ പ്രസക്തമായി തീരുന്നത് ഈ മധ്യകാലഘട്ടത്തിൽ മധ്യമായിട്ടുള്ള സ്ഥാനത്ത് തന്നെ സൂര്യൻ നിൽക്കുന്നു. അതുകൊണ്ട് സംക്രമം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. സംക്രമം മാറ്റിയിട്ട് പഞ്ചാംഗം നേരെയാക്കണം എന്നാ ഒരു വിഭാഗത്തിന്റെ ഒരു വാദഗതി. സംക്രമം നേരെയാക്കി, സംക്രമം നേരെയാക്കാനാവില്ല, കാരണം ദൃക്സിദ്ധാണ്. കൃത്യമായിട്ട് മേടരാശിയിലേക്ക് പ്രവേശിക്കുന്നത് ആധുനികമായ ഗണിതശാസ്ത്രപ്രകാരം ദൃക്സിദ്ധ ഗണിത ദൃക്സിദ്ധം എന്ന് പറഞ്ഞാൽ നോക്കി കാണണത് ആകാശത്ത് നമ്മൾ നോക്കിയിട്ട് കൃത്യമായിട്ട് മേടരാശിയുടെ ആ പരിധിയിൽ സൂര്യൻ വരുന്ന കാലഘട്ടം തന്നെയാണ് മേടസംക്രമം. അപ്പൊ അതാണ് ഒരു അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള. അപ്പൊ അത് ജനങ്ങളിൽ അതൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന പല വിഷയങ്ങളും ഉണ്ടാവും. മേടസംക്രമം അങ്ങനെയല്ല, ഇങ്ങനെയാണ്. പക്ഷെ മേഷസംക്രമം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അത് അമ്പത് നാഴിക ഇരുപത് വിനാഴികയ്ക്കാണ് എന്നും ആ സംക്രമ സമയം തന്നെ അത് ഈ പ്രാവശ്യം സംക്രമ സമയം നല്ല സമയമാണ്.
മേഡം പുലർച്ചെ നാല് മണി.
ആ അല്ലെങ്കിൽ കണി വെക്കാൻ കണി കാണാൻ പറയേണ്ട സമയം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മ മുഹൂർത്തമാണ് നിശ്ചയിക്കേണ്ടത്.
ഉം.
ബ്രാഹ്മ മുഹൂർത്തമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ബ്രാഹ്മ മുഹൂർത്ത ബ്രാഹ്മ മുഹൂർത്തത്തിൽ കണി കാണുന്നതാണ് എന്ന് പറയാം.
അതെ.
ബ്രാഹ്മ മുഹൂർത്തം എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു ടെക്നിക്ക് എന്താ? സൂര്യോദയത്തിനെ സൂര്യോദയ സമയം പാറയാണ് സൂര്യോദയമെങ്കിൽ അതിൻ്റെ മൈനസ് നയൻറ്റി മിനിറ്റ്സ്, തൊണ്ണൂറ് മിനിറ്റ് കുറയ്ക്കുക,
ഓക്കെ.
ഒന്നര മണിക്കൂർ കുറയ്ക്കുക. ഒന്നര മണിക്കൂർ കുറച്ചിട്ടുള്ള നാൽപ്പത്തെട്ട് മിനിറ്റ് ഒരു മുഹൂർത്തം,
ഉം.
ഒരു മുഹൂർത്തമാണ് എന്ത്?
ബ്രാഹ്മ മുഹൂർത്തം.
ബ്രാഹ്മ മുഹൂർത്തം. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രാഹ്മമുഹൂർത്തം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സൂര്യോദയത്തിന്റെ സമയത്തിൽ നിന്ന് തൊണ്ണൂറ് മിനിറ്റ് കുറയ്ക്കുക, അതിൽ നിന്ന് നാൽപ്പത്തെട്ട് മിനിറ്റാണ് ആ സമയമാണ് കണി കാണാൻ ഏറ്റവും ഉത്തമം.
അതിൽ നിന്ന് നാൽപ്പത്തെട്ട് മിനിറ്റ്,
തൊണ്ണൂറ് മീറ്റർ കുറച്ചിട്ട് അതിൽ അവസാനത്തെ നാൽപ്പത്തെട്ട് മിനിറ്റോ?
അതിനു മുൻപുള്ള നാൽപ്പത്തെട്ട് മിനിറ്റ്.
ആ അതിൻ്റെ തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുന്നത് വരെയാണ് ബ്രാഹ്മ മുഹൂർത്തം.
ഒരു ആറരയ്ക്ക് ഉദയം എന്ന് ഉണ്ടെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് വരുമ്പോൾ അഞ്ച്.
അഞ്ച് മണി. അഞ്ച് മണി.
ആ അഞ്ചു മണി, അഞ്ചു മണിക്ക് മുമ്പുള്ള നാൽപ്പത്തെട്ട് മിനിറ്റ്.
അതെ.
അഞ്ചു മണി വരെയാണ് ബ്രാഹ്മ മുഹൂർത്തം.
ഉം.
അഞ്ചു മണിക്ക് മുമ്പുള്ള നാൽപ്പത്തെട്ട് മിനിറ്റാണ് ബ്രാഹ്മ മുഹൂർത്തമായിട്ട് ആറ് പതിനാറ് ആ അപ്പൊ അങ്ങനെ കാലം നിശ്ചയിച്ചിട്ട് ഈ ഒരു ഗണം, ഇതൊക്കെ എളുപ്പം പറ്റും, അത് എളുപ്പം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന.
നാ- നാല്
അപ്പൊ ആ സമയത്ത് കണി കാണണം എന്ന് പറയണം. മറ്റൊരു ഐതിഹ്യം എന്താ? ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച വധിച്ച കഥയാണ്.
ഒന്ന്
ശ്രീകൃഷ്ണന്റെ പേരിൽ പതിനാറായിരത്തെട്ട് ഭാര്യമാര് എന്നുള്ളത് പതിനാറായിരവും നരകാസുരൻ ബന്ധികളാക്കി വെച്ചിട്ടുള്ള, ആ അവിടെ നരകാസുരൻ ബന്ധികളാക്കി വെച്ചിട്ടുള്ള സ്ത്രീകളെ രക്ഷിച്ചതാ ശ്രീകൃഷ്ണൻ. നരകാസുരൻ ബന്ധികളായിട്ട് അനവധി നാട്ടിൽ നിന്ന് നരകാസുരൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ സ്ത്രീകളെ ബലാത്കാരമായിട്ട് പിടിപ്പിച്ച് തടവിൽ പാർപ്പിച്ച് അദ്ദേഹം ഉപയോഗിച്ചു. അപ്പൊ ആ ബന്ധികളായിട്ടുള്ള സ്ത്രീകളെ മോചിപ്പിച്ച നരകാസുരനെ വധിച്ച കഥയായിട്ടാണ് വിഷുവിനെ കൂടുതൽ ഈ കണിക്കൊന്ന എന്നൊക്കെ പറയുന്ന സമ്പ്രദായം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പിന്നെ കണി വെക്കുന്നതൊക്കെ കണി വെക്കുന്നതൊക്കെ ഇപ്പം വികലമായ സമ്പ്രദായങ്ങളാ ശരിക്കും. വികലമായിട്ടുണ്ട്, അത് വളരെ വികലമായിട്ടുണ്ട്. എന്തെല്ലോ സാധനങ്ങൾ വെക്കും. എന്താ ശരിക്കും കണി വെക്കേണ്ടത്? കണി വെക്കേണ്ട സാധനങ്ങൾ എന്താ? അഷ്ടമംഗല. അഷ്ടമംഗലാണ് കണി വെക്കാൻ പറഞ്ഞു കൊടുക്കേണ്ടത്. അഷ്ടമംഗലത്തിൽ ഉള്ള സാധനങ്ങള് അത് എന്ന് വെച്ചാൽ കണി വെക്കാനുള്ള ഉരുളി തയ്യാറാക്കുക, അതിലാദ്യം വസ്ത്രം വെക്കുക, വസ്ത്രം വെച്ച് അതിൽ ഗ്രന്ഥം വെക്കുക, ഗ്രന്ഥം വെച്ച് അതിൽ വാൽക്കണ്ണാടി വെക്കുക, വാൽക്കണ്ണാടി വെച്ച് അതിൽ സിന്ദൂരച്ചെപ്പ് വെക്കുക, സിന്ദൂരച്ചെപ്പ്, പിന്നെ സ്വർണം വെക്കുക, പിന്നെ ഫലം.
വായിക്കുന്ന
ഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്ന വിഷയത്തിൽ നാളികേരം മുതലായിട്ടുള്ള കാര്യമാണ്. അതിനാണ് കണിക്കൊന്ന, അല്ല മറ്റേ കണിവെള്ളരി, മാങ്ങ, വാർഷിക കാർഷികമായിട്ടുള്ള വിഭവങ്ങളൊക്കെ ആവാം ഫലസാധനങ്ങൾക്ക്.
കളികൾ
പിന്നെ വസ്ത്രം, വസ്ത്രം വെച്ചല്ലോ, വസ്ത്രം, അക്ഷതം, പുഷ്പ, നെല്ലും അരിയും കൂടെ ചേർത്ത് അക്ഷതം ഇടുക, പുഷ്പം ഇടുക, പുഷ്പം ഇടുക.
വസ്ത്രം, അക്ഷതം, പുഷ്പം,
ഇത് ചില വിഷയത്തിൽ സ്വർണം എന്നുള്ളതിന് ദീപം വെക്കാറുണ്ട്. നമുക്ക് രണ്ടും ഒന്നാണല്ലോ, അഗ്നിയുടെ പ്രതീകമാണ് സ്വർണം എന്നുള്ളതുകൊണ്ട് കണി വയ്ക്കുമ്പോൾ എന്തായാലും വേറെ ദീപം വെക്കും. ഈ അഷ്ടമംഗലത്തിൽ ഇത് വെക്കുക.
വെറ്റില.
ഏ വെറ്റില അടയ്ക്ക, വെറ്റില അടയ്ക്കയും വെക്കും, വെറ്റില അടയ്ക്കയും വെക്കും. അതൊക്കെ ഫലത്തിന്റെ ഫലവിഷയത്തിന്റെ
അതിലാണ് ഈ വെള്ളരി, മറ്റേ
കണി കണി കണിവെള്ളരി മുതലായിട്ടുള്ള ആ ആ അതിലൊക്കെ വർദ്ധിക്കും.
വെള്ളരി, മാങ്ങ, ഫലവർഗ്ഗങ്ങൾ.
പിന്നെ അങ്ങനെ അങ്ങനെയാണ് യഥാർത്ഥ അഷ്ടമംഗല സാധനങ്ങളായിരിക്കണം കണിക്ക് ഒരുക്കേണ്ടത് എന്നുള്ളത് നിർബന്ധമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
കാണിക്കുക,
അഷ്ടമംഗലം തന്നെയാണോ ഉരുളിയിൽ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഉരുളി,
അത് അതിൻ്റെ ഒരു പ്രധാന കാര്യമാണ്.
പിന്നെ മറ്റ് ഫലവിഷയം പറയുന്ന സമയത്ത് നമ്മൾക്ക് ഈ നക്ഷ നക്ഷത്രത്തിന്റെ നക്ഷത്രത്തിന്റെ ഗുണദോഷ ആ വിഷുഫലം നക്ഷത്രത്തിന്റെ ഗുണദോഷ ഫലങ്ങളൊക്കെ ഉണ്ട്.
വിഷുഫലം
അശ്വതി മുതൽ രേവതി നക്ഷത്രം വരെ അങ്ങനെ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കണി കണിയുടെ സമയത്ത് അതാ അഥവാ വിഷു സംക്രമത്തിനുള്ള സംക്രാന്തി, വിഷു സംക്രമത്തിന്റെ സംക്രാന്തി ഫലവും അതില് പിന്നെ ഈ വിഷുവത്തിന്റെ ഗ്രഹങ്ങളെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
സംക്രമ സമയത്ത്.
സംക്രമദേവത രാജാവ്.
സംക്രമദേവത എങ്ങനെയാണ്, ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് വേണം വിഷുഫലം നിശ്ചയിക്കുക. വിഷുഫലം യഥാർത്ഥത്തിൽ നക്ഷത്രക്കാർക്കുള്ളതാണോ എന്ന് ചോദിച്ചാൽ നക്ഷത്രക്കാർക്കും ഉള്ളതാണെന്നല്ലാതെ നക്ഷത്രക്കാർക്കുള്ള രാജ്യത്തിന് വേണ്ടിയുള്ള
ഉം, ഉം, yes, yes, yes.
ആ സംഹിതയുടെ ഏറ്റവും പ്രധാന കാര്യമാണ് സംക്രമാദി ഫലങ്ങളെ കൊണ്ട് രാജ്യത്തിന്റെ വിഷയമാണത്. രാജ്യ വിഷയമല്ല എന്ന് വെച്ചാൽ ലോകത്തിന്റെ ലോകത്തിന് പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും പ്രധാന കാര്യമാണ് ഈ പ്രാവശ്യം സംക്രമത്തിൽ. ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയൊരു ദോഷം എന്നല്ല, ഒരു വിഷയം എന്താന്ന് വെച്ചാൽ ഈ പ്രാവശ്യം സൂര്യനാണ് സംക്രമ ദേവതകളുടെ രാജാവ് സൂര്യനാണ്. അത് ശരിക്കും ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർ കൂടിയാലോചിച്ച് അതിൽ യുദ്ധമാണ് ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ദോഷം. രാജ്യത്ത് വരുന്ന യുദ്ധം കലാപങ്ങളുമാണ്. അത് ഏത് രാജ്യത്തിൽ, ഭാരതത്തിൽ അതിന് എത്രത്തോളം പ്രസക്തമുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ച് അതിൻ്റെ സാധ്യതകൾ ഗവൺമെൻറ്റിന് പറഞ്ഞു കൊടുക്കുക നമ്മൾ വേണ്ടത്. നമ്മൾ യഥാർത്ഥത്തിൽ രാജ്യത്തിൽ കലാപം ഉണ്ടാവും, അതിപ്പോൾ എന്തായിരുന്നാലും ലോകത്തിൽ കലാപം ഉണ്ടാവും എന്ന് വളരെ വ്യക്തമായിട്ട് പറയേണ്ട വർഷമാണ് ഈ വർഷം. ലോകത്തിൽ എന്തായിരുന്നാലും കലാപം ഉണ്ടാവും, അത് സംക്രമഫലത്തിൽ ഉറപ്പാണ്. അത് വടക്ക് പടിഞ്ഞാറൻ ദേശങ്ങളിലുണ്ടാവുന്ന വളരെ രൂക്ഷമായ കലാപത്തിൻ്റെ സാധ്യത ഈ വിഷുവിന് നിർബന്ധമായിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മളെ സംബന്ധിച്ചോളം അത്ര ബാധകമാണോ എന്നുള്ളത് നമ്മൾ ആ ഗ്രഹത്തിൻ്റെ വിഷയത്തിനനുസരിച്ച് ഭാരതത്തിലേക്ക്, ഭാരതത്തിലെ ഗവൺമെൻറ് എത്രത്തോളം ഇതിൽ സൂക്ഷിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ്റിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴേ വിഷുവിൻ്റെ പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്ക് ജ്യോതിശാസ്ത്രം എത്തുന്നുള്ളൂ. അല്ലെങ്കിൽ കേവലം നക്ഷത്രക്കാർക്കുള്ള ഫലം എഴുതി പറഞ്ഞു കൊടുക്കുകയല്ല, അതിൽ ഉപരിയായിട്ട് രാജ്യത്തിൻ്റെ ഫലത്തെ കൂടെ നിർണയിച്ച് അതൊരു ഗവേഷണാത്മകമായിട്ട് തന്നെ പഠിക്കണം. ഇതെങ്ങനെയാണ് ഏത് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ ഏത് സംസ്ഥാനങ്ങൾക്കാണ് കൂടുതൽ ബാധിക്കുക, ഏത് സംസ്ഥാനങ്ങളിലാണ് കാർഷിക വിഭവം കൂടുക, എവിടെയാണ് ഇതിൻ്റെ പ്രയോജനം ഉണ്ടാവുക, എവിടെയാണ് ഉപദ്രവം ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർ കൂട്ടായിട്ടിരുന്ന് ഗവേഷണം ചെയ്തുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് വിഷുഫലാവുക. അതാണ് യഥാർത്ഥ വിഷുഫലം. അപ്പോൾ ഇതിൽ പഞ്ചാംഗത്തിൽ വ്യത്യാസം വരുത്തുക എന്ന് പറയുന്നത് സംക്രമവും വിഷുസംക്രമവും വിഷുവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് എപ്പോഴും വ്യത്യാസമുണ്ട്. അയനാംശത്തിൽ വ്യതിചലിക്കുക എന്നല്ലാതെ നമുക്ക് പഞ്ചാംഗത്തിന്റെ വിഷയത്തിലേക്ക്, പഞ്ചാംഗത്തിന്റെ വിഷയം തന്നെയാണ് അയനാംശമെങ്കിലും അതിലാണ് വ്യക്തത വരുത്തേണ്ടത്. അതിൽ വരുത്തേണ്ട സൂക്ഷ്മത വന്നിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും പറയുന്നത്. അത് അയനാംശത്തിലെ വിഷയം. ഉത്തരായന ദക്ഷിണാ അയന, അത് അയനം അയനാംശം എന്ന് പറയുന്ന ഒരു ഗണിത സാധനമുണ്ട്, അതിലാണ് അത് വ്യത്യാസം വരുന്നുള്ളത്.
ഉം.
അല്ലാതെ സംക്രമത്തിനെ സംബന്ധിച്ചോളം നമുക്ക് യാതൊരു വ്യത്യാസവും വരുത്തിക്കൂടാ, വരുത്താൻ സാധിക്കില്ല അത്. അതുകൊണ്ട് തന്നെ മേടം എന്ന് പറയുന്നതാണ് കാലത്തിന്റെ ആദ്യ പിന്നെ പല കാരണങ്ങളെ കൊണ്ട്. ഇപ്പോ ഇന്ത്യൻ ശകവർഷത്തിൽ ചൈത്രം ചൈത്രം ആരംഭിക്കുന്നത് ഈ ആ ഈ ഋതുവിന്റെ ആരംഭത്തിലൂടെയാണ്.
നേരം.
മേടമല്ല, മീന മീനത്തിലുള്ള കറുത്തവാവ് കഴിഞ്ഞ് ആദ്യ ദിവസമാണല്ലോ ചൈത്രത്തിന്റെ തുടക്കം. ആ സമയത്താണല്ലോ ഋതു ആരംഭിക്കുന്നത്. ആ വിഷയവും വിഷുവും സംക്രമവും കൂടെ ചേരുന്ന സമയത്തുള്ള കാര്യങ്ങളാണ് രാജ്യവ്യാപകമായിട്ടുണ്ടാവുന്ന ഗുണദോഷങ്ങൾക്ക് ആധാരമായിട്ട് ജ്യോതിശാസ്ത്രം സംഹിതാ ഗ്രന്ഥങ്ങളിലൂടെ കൽപ്പിക്കുന്നത്. അത് വളരെ പ്രസക്തമായിട്ട് സമൂഹത്തെ അറിയിക്കേണ്ട ഒരു ചുമതല ജ്യോതിഷത്തിനുണ്ട്. ശരിക്കും ശരിക്കും അങ്ങനെ ഒരു ചുമതല നമ്മൾക്കുണ്ട്. നമ്മൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിലുണ്ട്. അത് ഒന്ന് വ്യക്തമാക്കുക. അത് അതേപോലെ കണി വയ്ക്കുന്ന കാര്യത്തിലുള്ള ഈ വിഷയങ്ങൾ, പല സാധനങ്ങളൊക്കെ വെച്ചോട്ടെ, എല്ലാ സാധനങ്ങളും വെച്ചോട്ടെ, പക്ഷേ അഷ്ടമംഗലം വെച്ച് അതി അത് കണി കണ്ട് പിന്നെ കൈനീട്ടം വാങ്ങുക എന്നുള്ള സമ്പ്രദായമൊക്കെയാണല്ലോ അതിൽ ഉണ്ടാവുക. അതിൻ്റെ കൂടെ കൃഷ്ണ വിഗ്രഹമോ ഈശ്വര വിഗ്രഹങ്ങളോ വിളക്കോ വെച്ചിട്ട് ഈ അഷ്ടമംഗലം കണി കാണുക. അഷ്ടമംഗലം എട്ട് മംഗള സാധനങ്ങൾ കണി കാണുക എന്ന് പറയുന്നതാണ്. അതാണ് നമ്മുടെ അഷ്ടമംഗല പ്രശ്നത്തിലെ അഷ്ടമംഗല സാധനങ്ങൾ തന്നെയാണ് ഈ അഷ്ട എട്ട് എട്ട് സാധനങ്ങൾ ഉള്ളിൽ വെക്കുക. അപ്പൊ ആ കാര്യം ജനങ്ങളോട് വിശദീകരിച്ച് ഇങ്ങനെ വേണം കണി കാണാൻ, കണി കാണേണ്ട സമയം, കണിയുടെ ഫലം, ആ കാര്യങ്ങളൊക്കെ വ്യക്തിഗതം ബാധിച്ച് മാത്രമല്ല രാജ്യവ്യാപകമായിട്ടുള്ള ഫലത്തെ ഉണ്ടാക്കുന്നതെന്നും കൂടെ നമ്മൾ പറയിക്ക പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട് അത്.